പഞ്ചായത്ത് രാജിന്റെ പിതാവാര്? ഉത്തരം ബാൽവന്ത് റായ് മേത്ത. ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം റിപ്പൺ പ്രഭു. അശോക് മേത്ത കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി ആര്? ഉത്തരം EMS. Panchayat Raj സംവിധാനത്തിലെ അടിസ്ഥാന ഘടകം? ഉത്തരം ഗ്രാമസഭ. ഗവർണറെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആരാണ്? ഉത്തരം പ്രസിഡന്റ്. പ്രാഥമിക വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയ ഭേദഗതി ഏത്? ഉത്തരം 86. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്ന ഭേദഗതി ഏത്? ഉത്തരം 42-ാം ഭേദഗതി. 42-ാം ഭേദഗതിയിലൂടെ എത്ര മൗലിക കടമകളാണ് കൂട്ടിച്ചേർത്തത്? ഉത്തരം 10. സ്വത്തവകാശ നിയമത്തെ മൗലിക അവകാശങ്ങളിൽ നിന്ന് മാറ്റിയ ഭേദഗതി ഏത്? ഉത്തരം 44. 42-ാം ഭേദഗതി പാസാക്കിയത് ഏതു പ്രധാനമന്ത്രിയുടെ കാലത്താണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമ ഓഫീസർ ആരാണ്? ഉത്തരം അറ്റോർണി ജനറൽ. കേരളത്തിന്റെ ഒന്നാമത്തെ നിയമ ഓഫീസർ ആരാണ്? ഉത്തരം അഡ്വക്കേറ്റ് ജനറൽ. ഇന്ത്യയിലെ ആദ്യ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ഉത്തരം സുകുമാർ സെൻ. ഇന്ത്യയിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ പദവി ലഭിച്ച ഏക വനിത? ഉത്തരം VS Ramadevi. Voting പ്രായം 21-ൽ നിന്നും 18ആക്കി കുറച്ച പ്രധാനമന്ത്രി ആര്? ഉത്തരം രാജീവ് ഗാന്ധി.